Hello guys, welcome back to our channel. Shyam ഐശ്വര്യയോട് ക്ഷമിക്കണമെങ്കിൽ വിഷം ഐശ്വര്യം കുടിക്കണമെന്ന് പറഞ്ഞ് അഖിൽ ആ വിഷം കലർത്തിയ വെള്ളം ഐശ്വര്യയെ കൊണ്ട് കുടിപ്പിക്കുകയാണ്. അങ്ങനെ ഗതികേട് കൊണ്ട് ഐശ്വര്യ അത് കുടിക്കുകയും പുറത്തേക്ക് ഓടിപ്പോവുകയും ചെയ്യുന്നു. അതേസമയം ഐശ്വര്യ വസുന്ധരയെ കാണുകയാണ്. ഇനി ഇവരെ വരുതിയിലാക്കിയാൽ മാത്രമേ കാര്യങ്ങളെല്ലാം നടക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഐശ്വര്യ വസുന്ധരയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അമ്മേ, അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ ഞാൻ അമ്മയെ കുറ്റക്കാരിയാക്കുമെന്ന്? എൻ്റെ സ്വന്തം അമ്മ തന്നെയല്ലേ വസുന്ധരാമ്മ. എൻ്റെ അമ്മ എന്നോട് ദേഷ്യവും പിണക്കവുമൊക്കെ കാണിച്ചാ എനിക്കത് സഹിക്കില്ല. പിന്നെ അമ്മ കരുതുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. അമ്മ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുമില്ലെന്ന് ഐശ്വര്യ പറയുമ്പോൾ വസുന്ധര ചോദിക്കുകയാണ്, അപ്പോൾ ഞാനറിയാത്ത പല കാര്യങ്ങളും ഇവിടെ നടന്നിട്ടുണ്ടെന്നാണോ ഐശ്വര്യ പറയുന്നത്? അതെ അമ്മേ, നടന്നു. ഇതെല്ലാം ആ ശ്യാം ഒരൊറ്റൊരുത്തിയുടെ പ്ലാനിങ് ആണ്. അവളാണ് അമ്മയെ ഇപ്പോൾ ഈ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചതും എല്ലാം തന്നെ ചെയ്തതും. ഇത് കേൾക്കുന്ന വസുന്ധര ദേഷ്യത്തോടെ ഐശ്വര്യയെ നോക്കുകയാണ്. ഇതോടുകൂടി പ്രൊമോ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.